ഈ വേനൽക്കാലത്ത് ശരീരവും മനസ്സും ഒരേപോലെ തണുപ്പിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഐസ് ക്രീം വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഈ ഐസ് ക്രീം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ഐസ് ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 1 ലിറ്റർ പാല് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഈ പാലിന് പകരം 500 ml fresh cream എടുത്താലും മതിയാകും. ഫ്രഷ് ക്രീം എടുക്കുകയാണെങ്കിൽ ഇതുപോലെ തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ പാല് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവിടാതെ ഇളക്കി വറ്റിച്ചെടുക്കാം. ഇതുപോലുള്ള പരന്ന പാത്രത്തിൽ തിളപ്പിക്കുകയാണെങ്കിൽ പാല് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. പാല് 20 മിനിറ്റോളം തിളപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാല് വറ്റി ഏകദേശം 600 ml ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും പാട കെട്ടാതിരിക്കാൻ കുറച്ചു നേരം കൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് ചൂടാറാൻ വേണ്ടി വെക്കാം. ആ സമയത്ത് ഐസ് ക്രീം ഉണ്ടാക്കാൻ വേണ്ട മറ്റു ചേരുവകൾ തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 30 അണ്ടിപ്പരിപ്പ്, 20 ബദാം, 20 പിസ്ത എന്നിവ ചേർക്കാം. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇതിൻ്റെ എല്ലാം അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് കൂടുതൽ ചേർത്ത് മറ്റു ചേരുവകൾ ഒഴിവാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ, അതായത് 1/4 കപ്പ് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ മധുരം കുറവാണ് ചേർക്കുന്നത്. താല്പര്യമുള്ളവർക്ക് പഞ്ചസാര അര കപ്പ് വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിൽ വെച്ച് നന്നായി പൊടിച്ചെടുക്കാം. ഇനി മിക്സിയുടെ വലിയ ജാറിലേക്ക് തിളപ്പിച്ചാറ്റി വെച്ചിരിക്കുന്ന പാല് ചേർക്കാം. ഇതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 500 ml fresh cream ചേർത്താലും മതി കേട്ടോ. ഇതിലേക്ക് 1 കപ്പ് പാൽപ്പൊടി ചേർക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, പഞ്ചസാര എന്നിവ ചേർക്കാം. ജാറ് മിക്സിയിൽ വെച്ച് 1 മിനിറ്റ് നേരം അടിച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പാത്രം മൂടി വെച്ച് 4 മണിക്കൂർ നേരം ഫ്രീസറിൽ വെക്കാം. ഐസ് ക്രീം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് 4 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 2 ടീസ്പൂൺ വനില എസൻസ് ചേർക്കാം. ഒന്നുകൂടി മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാം. ഐസ് ക്രീം ഒന്ന് സ്മൂത്താവാൻ വേണ്ടിയാണ് നമ്മളിത് വീണ്ടും അടിച്ചെടുത്തത്. സമയമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. പക്ഷേ വനില എസൻസ് നേരത്തെ ചേർക്കാൻ മറന്നു പോകരുതേ. ഇത് വീണ്ടും പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയത്ത് ഐസ്ക്രീമിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നൈസായി അരിഞ്ഞത്, ബദാം നൈസായി അരിഞ്ഞത്, പിസ്ത നൈസായി അരിഞ്ഞത് എന്നിവ വിതറാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇനി നമുക്കിത് മൂടി വെച്ച് വീണ്ടും 3-4 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. ഇപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഐസ് ക്രീം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഐസ് ക്രീം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.